നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. രാഹുൽ ഈശ്വരനെ എന്തിനാണ് ജയിലിലിട്ടത് എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടുത്തം കിട്ടിയിട്ടില്ല. ഇന്ന് രാവിലെ ഞാൻ ഒരാൾ ഷെയർ ചെയ്ത വീഡിയോ കണ്ടു. അപ്പോഴാണ് മനസ്സിലായത്, ഓ ഈ ഒരു കാര്യത്തിനായിരിക്കാം രാഹുൽ ഈശ്വരനെ പോലീസ് ജയിലിലിട്ടിട്ടുണ്ടാവുക എന്നാണ് എനിക്ക് തോന്നിയത്. ആ കാര്യം പറയാം. രാഹുൽ ഈശ്വരനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാം. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ അല്ലെങ്കിൽ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് നമ്മൾ പറയുമ്പോൾ നമ്മൾ അതിന്റെ കൂടെ പറയാറുള്ള ഒരു പേരാണ് ഉമ്മൻചാണ്ടി സാർ. ഉമ്മൻചാണ്ടി സാറിന് അങ്ങനെ ചെയ്തില്ലേ, ഇങ്ങനെ ചെയ്തില്ലേ എന്നൊക്കെ. ഇനി ദയവ് ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിനൊപ്പം ഉമ്മൻചാണ്ടി സാറിന്റെ പേര് പറയരുത് എന്നൊരു ചെറിയൊരു അപേക്ഷയുണ്ട്. അത് മറ്റൊന്നുമല്ല, രാഹുൽ മാങ്കൂട്ടം എന്തൊക്കെ ചെയ്തു എന്തൊക്കെ ചെയ്തില്ല എന്നുള്ള കാര്യം അദ്ദേഹം അദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വളരെ വ്യക്തമായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം മുമ്പ് പറഞ്ഞതാണ്, എല്ലാം ജനങ്ങളുടെ കോടതിയിലും നീതിന്യായ കോടതിയിലും ഞാൻ തുറന്നു പറയുമെന്ന്. അത് അദ്ദേഹം ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പുരുഷായുസ് മുഴുവൻ പാർട്ടിക്ക് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്ത അതിമഹാനായ മനുഷ്യനായ ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ പേര് അദ്ദേഹത്തിനോടൊപ്പം ചേർത്ത് വായിക്കാൻ ഒരിക്കലും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന നിലവിലെ പാലക്കാടിന്റെ എം എൽ എ അർഹനല്ല എന്ന് തന്നെ ഞാൻ പറയും. രാഹുൽ മാങ്കൂട്ടത്തിനെ അത്ര സ്നേഹിക്കുന്ന വ്യക്തിയാണ്, സഹോദരനെ പോലെ കാണുന്ന വ്യക്തിയാണ്. എന്നാലും ഇത് പറഞ്ഞേ പറ്റൂ, ഇതാണ് സത്യം എന്നുള്ളത് കൊണ്ടാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു ഭാര്യ, രണ്ട് പെൺമക്കൾ, ഒരു മകൻ ഉള്ള ഉമ്മൻചാണ്ടി സാറ് അന്ന് എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടാവും. ഇവരിൽ ആരെങ്കിലും ഒരാള് എൻ്റെ അച്ഛൻ ഇങ്ങനെ ഒരാളാണോ, എൻ്റെ ഭർത്താവ് ഇങ്ങനെ ഒരാളാണോ എന്ന് ചിന്തിച്ച് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ആ മനുഷ്യന്റെ മനസ്സ് എത്രമാത്രം നീറിയിട്ടുണ്ടായിരിക്കും. അത് നമ്മൾ ഒന്ന് ഓർത്തു നോക്കുക. നമ്മുടെ വീട്ടിലാണ് ഇത്തരത്തിലുള്ള ആളുകളെ ഈ ഈ പറയുന്ന ജനം ഇത്തരത്തിൽ കുറ്റപ്പെടുത്തുന്നത് എന്ന് ആലോചിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന വിഷമം എത്രമാത്രം ഉണ്ടാവും. എന്നിട്ട് വർഷങ്ങൾക്ക് കഴിഞ്ഞതിന് ശേഷം കോടതി വിധിക്കുന്നു ഉമ്മൻചാണ്ടി വളരെ പരിശുദ്ധനാണ് എന്നും അദ്ദേഹത്തിനെ വിമർശിച്ചവർ ആളായ ശ്രീ വി എസ് അച്യുതാനന്ദൻ അദ്ദേഹത്തിന് ഇത്ര പൈസ ഇത്ര ലക്ഷങ്ങൾ കൊടുക്കണമെന്നും വിധിക്കുന്നു. എത്രമാത്രം ദയനീയമായൊരു അവസ്ഥയാണ് അദ്ദേഹത്തിന്റെ വാർദ്ധക്യ കാലങ്ങളിൽ. അതെല്ലാം അദ്ദേഹം എത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോ അത്തരത്തിലുള്ള ആ ഒരു മഹാ മഹത് വ്യക്തിയുടെ ഒപ്പം ഈ പേര് ചേർക്കുന്നതിൽ പേഴ്സണലി എനിക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല. പല ഗ്രൂപ്പുകളിലും വായിക്കുമ്പോൾ വരുന്നതാണ് രാഹുൽ മാങ്കൂട്ടം ഉമ്മൻചാണ്ടിയെ പോലെ വേട്ടയാടുന്നു, ഉമ്മൻചാണ്ടിയെ പോലെ അല്ല രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടുന്നത് എന്ന് ആദ്യം മനസ്സിലാക്കുക. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത് തെറ്റുണ്ടോ ഇല്ലയോ എന്നൊക്കെ കോടതി വിധി പറയാനിരിക്കുന്നുണ്ട്. അത് കോടതി പറയട്ടെ, അത് നമുക്ക് മാറ്റിവെക്കാം. നമുക്ക് നേരെ രാഹുൽ ഈശ്വറിന്റെ കാര്യത്തിലേക്ക് വരാം. രാഹുൽ ഈശ്വർ ചെയ്ത തെറ്റെന്താണ് എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്ന് ആദ്യം പറഞ്ഞല്ലോ. കാരണം കോടതി അദ്ദേഹത്തിനെ ജയിലിലിട്ടിരിക്കുന്നത് ഈ ഇര എന്ന് പറയുന്ന വ്യക്തിയുടെ പേരും ഐഡന്റിറ്റിയും വെളിപ്പെടുത്തി എന്നാണ്. ഇദ്ദേഹം അതെവിടെയും വെളിപ്പെടുത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇദ്ദേഹം ചെയ്തത് അത്രയും വലിയ കുറ്റമാണെങ്കിൽ ആ പന്ത്രണ്ട് വീഡിയോകളും ഈ പറയുന്ന കോടതി അദ്ദേഹത്തിന്റെ ചാനലിൽ നിന്ന് റിമൂവ് ചെയ്യാൻ പറയണ്ടേ? അത് ഇതുവരെ റിമൂവ് ചെയ്തിട്ടില്ല ഈ മൂന്ന് ദിവസമായിട്ടും. അപ്പൊ അതിനർത്ഥം എന്താണ്? അതിൽ വലിയ തെറ്റൊന്നും കോടതി കാണുന്നില്ല എന്നല്ലേ? മാത്രവുമല്ല, ഇത് തെറ്റാണ് എന്ന് തെളിഞ്ഞാൽ, അതായത് ഈ പറയുന്ന ഇരയുടെ പേരും ഐഡന്റിറ്റിയും വെളിപ്പെടുത്തി എന്നാണെങ്കിലും അതിന് ഏഴു വർഷമേ ശിക്ഷയുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഏഴ് വർഷത്തിന്റെ ഏഴ് വർഷത്തിന്റെ താഴെ വരുന്ന ഏഴ് വർഷവും ഏഴ് വർഷത്തിന്റെ താഴെ വരുന്ന കേസുകൾക്കെല്ലാം തന്നെ ജാമ്യം കൊടുക്കണമെന്ന് രാഹുൽ ഈശ്വർ വളരെ വ്യക്തമായി ജനങ്ങളോട് വിളിച്ചു പറയുന്നത് നമ്മൾ കേട്ടതാണ്. അത് തന്നെയാണ് സത്യവും. ഇനി രണ്ടാമത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന രാഹുൽ ഈശ്വറിനെ ഒരുപാട് പേര്, അതായത് ശ്രീജിത്ത് പണിക്കർ, മറുനാടൻ മലയാളി, അഡ്വക്കേറ്റ് ജയശങ്കർ, അഖിൽ മാരാർ എന്ന് തുടങ്ങി ഈ സമകാലിക കേരളത്തിലെ വളരെ ക്രിറ്റിസിസം നടത്തുന്ന മഹത് വ്യക്തികളായ ഇവരെല്ലാം തന്നെ വളരെ നൈസായി ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരുന്ന് രാഹുൽ ഈശ്വറിന്റെ തല അറക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ കണ്ടത്. അതായത് രാഹുൽ ഈശ്വറിന് ഹൃദയപൂർവ്വം എന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് വളരെ മാന്യമായിട്ട് രാഹുൽ ഈശ്വറിനെ ചെയ്തത് തെറ്റാണ്, അയാൾ അങ്ങനെ സംസാരിക്കേണ്ടിരുന്നില്ല, ഇങ്ങനെ സംസാരിക്കേണ്ടിരുന്നില്ല. അത് മറ്റൊരാൾ പറഞ്ഞത് എന്താ പറഞ്ഞത്? മറ്റൊരാൾ പറയുന്നു രാഹുൽ ഈശ്വർ ഭാഷാണത്തിൽ കൃമിയാണ്. മറ്റേത് ജഡ്ജ് മറുനാടൻ പറഞ്ഞ ജഡ്ജിയെ വെറുപ്പിച്ചു. അഖിൽ മാരാർ പറയുന്നത് ഞാൻ രാഹുൽ ഈശ്വറിനെ വിളിച്ചിരുന്നു. താൻ ആരോടോ രാഹുൽ ഈശ്വറിനെ വിളിക്കുക? തന്നേക്കാൾ നൂറ് താനൊക്കെ രാഹുൽ ഈശ്വറിന്റെ ബുദ്ധിയും ബോധം വരണമെങ്കിൽ ഇനിയൊരു പത്ത് ജന്മം ജനിച്ചാലും കിട്ടില്ല. അത്ര അധികം വിവരമുള്ള മനുഷ്യനാണ് രാഹുൽ ഈശ്വർ. മാത്രമല്ല, അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന ഒരു വലിയ ഒരു ആശയമുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തരുത് എന്നാണ് സുപ്രീം കോടതി വിധി വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇര മരിച്ചു പോയാലും എത്ര വർഷം കഴിഞ്ഞാലും അത് ചെയ്യാൻ പാടില്ല എന്ന് കോടതി പറയും. അവിടെ കോടതി പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. എന്താണ്? ഈ പറയുന്ന ഇര ഏത് രീതിയിൽ ആണ് ഇരയാവുന്നത് എന്ന്, അതിന്റെ മാനദണ്ഡങ്ങൾ എന്താണ് എന്ന് പൊതുജനത്തിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം ബഹുമാനപ്പെട്ട കോടതി എന്നുകൂടി ഒരു റിക്വസ്റ്റ് ആണ്. കാരണം ഏത് രീതിയിലാണ് ഇരയാവുന്നത്, അതിന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്താലാണോ അതോ ഇങ്ങനെയുള്ളതാണോ, ഏത് രീതിയിൽ പീഡിപ്പിക്കപ്പെടുമ്പോഴാണ് പുരുഷനായാലും സ്ത്രീ ആയാലും ഇര എന്ന് നമ്മൾ വിളിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ, അല്ലെങ്കിൽ ഏതൊരു കള്ളത്തരം കാണിച്ചൊരു കേസ് കൊടുത്താലും അവൾ സ്ത്രീ ആയതിന്റെ പേരിൽ അവൾ ഇരയാവുന്നു എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം സത്യമുണ്ട് എന്ന് നമ്മൾ തിങ്ക് ചെയ്യേണ്ട കാര്യമുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതിന് ശേഷം നമ്മൾ ജീവിക്കുന്നത് അതനുസരിച്ചിട്ടാണെങ്കിൽ പോലും ഈ കാലയളവിൽ എത്ര നിയമങ്ങൾ ഈ ഇവിടെ മാറിയിട്ടുണ്ട്. മനുഷ്യന്റെ കാഴ്ചപ്പാടനുസരിച്ച് മാറുന്നതിനനുസരിച്ച് നിയമങ്ങൾ മാറ്റപ്പെടുന്നു, മാറ്റി എഴുതപ്പെടുന്നു എന്നുള്ളതല്ലേ. ഉദാഹരണത്തിന് ദിലീപിന്റെ ഒരു വിഷയം എടുക്കുക. ഒരു സ്ത്രീയും പുരുഷനും ഒരു റൂമിൽ കഴിഞ്ഞു എന്ന് ഒരു തെറ്റ് എന്നുള്ള രീതിയിൽ എട്ട് വർഷം മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നത്, എട്ട് വർഷം കഴിയുമ്പോൾ നമ്മൾ എന്താ പറയുന്നത്? ഒരു സ്ത്രീക്കും പുരുഷനും സമ്മതമാണെങ്കിൽ എവിടെ വേണമെങ്കിലും ഇരിക്കാം എന്നാണ് കോടതി. അതിനെ ചോദ്യം ചെയ്യാൻ ആർക്കും കഴിയില്ല എന്നാണ്. എട്ട് വർഷം കൊണ്ട് മാറിയ മാറ്റമാണ്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ, എത്രയോ നിയമങ്ങൾ മാറ്റി എഴുതപ്പെട്ടു. അപ്പോൾ മാറ്റി എഴുതപ്പെടേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് തന്നെയാണ് രാഹുൽ ഈശ്വറും പറയുന്നത്. ഇവിടെ എന്താണ് ആ സ്ത്രീ പറഞ്ഞ കാര്യങ്ങൾ കളവാണ് എന്ന് അദ്ദേഹം അക്കമിട്ട് അക്കമിട്ട് ഓരോ വീഡിയോയിലും പറഞ്ഞുകൊണ്ടിരുന്നു. നമ്മൾ മനസ്സിലാക്കണം, ഇത് തന്നെയാണ് ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിലും നമ്മൾ പറഞ്ഞത്. ഇവിടെ രാഹുൽ ഈശ്വരനെ വെളുപ്പിക്കുകയല്ല ഒരിക്കൽ, അല്ല രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പിക്കുകയല്ല, ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പിക്കുകയല്ല. പക്ഷെ ഇതിനകത്തൊരു വലിയ സത്യം ഒളിച്ചിരിപ്പുണ്ട്. അതാണ് രാഹുൽ ഈശ്വരന്റെ പത്നി ശ്രീ ദീപ പറഞ്ഞത്. എന്താണ്? ഇവിടെ ഇര എന്നൊന്നില്ല എന്നതാണ്. വളരെ വളരെ ഇന്റലിജന്റ് ആയിട്ട് അവരത് പറഞ്ഞു എന്നുള്ളതാണ്. അത് അത് തന്നെയാണ് സത്യം. എങ്ങനെയാണ് ഇവിടെ ഒരാൾ ഇരയാവുന്നത്? ഇതിൽ ഇവിടെ അഖിൽ മാരാർ പറയുന്നത് എന്താ പറഞ്ഞത്? അദ്ദേഹം ഒരു പൊതുപ്രവർത്തനമാണ് നടത്തുന്നത്, അതായത് ഒരു എം എൽ എ ആണ്, അവിടെ ഈ സ്ത്രീയുമായി ബന്ധപ്പെടാൻ പാടില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ കേരളത്തിൽ എത്ര എം എൽ എമാരുണ്ട്? ഈ രാഹുൽ മാങ്കൂട്ട രാഹുൽ മാങ്കൂട്ടത്തിന് മാത്രമാണോ ആ സ്ത്രീക്ക് ബന്ധപ്പെടാൻ തോന്നിയത്? അതിനൊരു കാരണം അദ്ദേഹം പാലക്കാട് എം എൽ എ ആണ് എന്നുള്ളതാവാം. Okay, Palakkad M L A ആയതുകൊണ്ട് അദ്ദേഹത്തിനെ ബന്ധപ്പെടുന്നു. അദ്ദേഹത്തിനെ ബന്ധപ്പെട്ട് നമ്മളൊരു സ്ത്രീ ഒരു പുരുഷന്റെ മെസ്സേജ്, ഒരു സ്ത്രീക്ക് പുരുഷ ഒരു സ്ത്രീക്ക് പുരുഷന്റെ മെസ്സേജ് വരുന്നു, അല്ലെങ്കിൽ ഒരു പുരുഷന് സ്ത്രീയുടെ മെസ്സേജ് വരുന്നു. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്കോ ഒരു ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആ നമ്പർ ബ്ലോക്ക് ചെയ്യും. എനിക്ക് താങ്കളായിട്ട് സംസാരിക്കാൻ അത്ര താല്പര്യമില്ല, എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, താൻ പോടോ എന്ന് മാന്യതയുള്ള ആരും പറയും. പിന്നെ എങ്ങനെയാണ് ഒരാളെ അതിൽ നിന്നും മാറ്റി തന്റെ വഴുതിക്ക് കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞ് ഈ ഒരു വ്യക്തിയെ കരിവാരി തേക്കുന്നത് എന്ന് മനസ്സിലാവില്ല. രാഹുൽ മാങ്കൂട്ടം ചെയ്തത് കുറ്റമാണോ കുറ്റമല്ലേ എന്നുള്ളത് പറയേണ്ടത് കോടതിയാണ്. അത് കോടതി പറയട്ടെ. പക്ഷേ ഇവിടെ വളരെ ജെനുവിനായി നടക്കേണ്ട കാര്യമില്ലേ? അപ്പൊ അങ്ങനെ നടന്ന കാര്യങ്ങൾ എന്തിനാണ് രാഹുൽ ഈ മാങ്കൂട്ടത്തിന്റെ ഫ്ലാറ്റിൽ പോകുന്നു, അവിടെ പോകുന്നു, തെളിവെടുപ്പ് നടക്കുന്നു, ഇതൊക്കെ ഒരു പ്രഹസനമായി മാറുന്നത് എങ്ങനെയാണ്? ആരും അത് ആരെയും പിടിച്ചു കെട്ടി കൊണ്ടുവന്നിട്ടില്ല എന്നതാണ് ഈ വീഡിയോകളും ഈ വാർത്തകളും കാണുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാവുന്നത്. അപ്പോ എങ്ങനെയാണ് ഒരു സ്ത്രീ ആയതുകൊണ്ട് അവൾ ഇരയാവുന്നത് എന്ന് സുപ്രീം കോടതി ജനങ്ങളോട് പറയണ്ടേ? എങ്കിൽ മാത്രമല്ലേ നമുക്കൊരു സ്ത്രീനെ ഇര എന്ന ഗണത്തിൽ പെടുത്തണോ വേണ്ടയോ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോ ഇരയ്ക്ക് വേണ്ട മാനദണ്ഡങ്ങൾ ഡെഫിനറ്റ്ലി കോടതി ജനങ്ങളെ അറിയിക്കണം. ഒരു സ്ത്രീ പരാതി കൊടുത്തത് കൊണ്ട് അവൾ ഇരയാവില്ല എന്നും ബഹുമാനപ്പെട്ട കോടതി ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അത് തന്നെയാണ് രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തിയും ഉയർത്തിപ്പിടിക്കുന്നത്. ഏത് നിമിഷവും ഒരു വ്യാജ പരാതിയിൽ വീഴേണ്ട ആളുകളായി പുരുഷന്മാരും മാറുന്നു എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിന്റെ സത്യം ഉള്ളിൽ അത്രയധികം തീ പിടിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് അദ്ദേഹം ഇത്രയധികം ഒരു എനർജറ്റിക് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഭ്രാന്തനെ പോലെ എന്ന് മറ്റുള്ളവർ വിളിപ്പിക്കുന്ന രീതിയിൽ അദ്ദേഹം പെരുമാറുന്നത്. അത്രമാത്രം അദ്ദേഹത്തിന്റെ ഉള്ളിൽ സത്യമുണ്ട്. ഈ കാര്യത്തിൽ വലിയൊരു സത്യം ഒളിഞ്ഞിരിപ്പുണ്ട്. അത് വർഷങ്ങൾ കഴിഞ്ഞ്, ഒരു പത്ത് വർഷങ്ങൾ കഴിഞ്ഞോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വർഷങ്ങൾ കഴിഞ്ഞ് തെളിയേണ്ട കാര്യമല്ല. അപ്പോഴേക്കും ഒരു തലമുറയെ വീണ്ടും ഇതുപോലെ പെടാ അല്ലെങ്കിൽ ഒരു ഇതുപോലെ കെണിയിൽ കുടുക്കാൻ ഇവിടുത്തെ സമൂഹം റെഡിയായി നിൽക്കുന്നുണ്ട്. ഒരു ഒരു വിഭാഗം രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ തന്നെ അങ്ങനെയായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഒരു പെൺവിഷയം വന്നു കഴിഞ്ഞാൽ ഒരു ഭരണകൂടം തന്നെ മാറുകയാണ്, ഇല്ലാതാവുകയാണ് എന്നുള്ള രീതിയിലേക്ക് ഇവർക്ക് ഇതിനെ കൊണ്ടുവരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഒരു പുരുഷനെ ഇല്ലാതാക്കാൻ കഴിയുന്നു, അവന്റെ കഴിവുകളെ ഇല്ലാതാക്കാൻ കഴിയുന്നു ചില ചില കാര്യങ്ങൾ കൊണ്ട്. ആ ചില കാര്യങ്ങളിൽ സത്യമുണ്ടോ എന്ന് തെളിയേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തായാലും രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തി ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങളോട് നൂറ് ശതമാനം യോജിക്കുന്നു. അദ്ദേഹത്തിന്റെ സത്യം തെളിയേണ്ടതാണ്. നാളെ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ചെയ്തതാണ് ശരി, അല്ല അദ്ദേഹത്തിന്റെ ഭാഗത്തായിരുന്നു ശരി എന്ന് കേരളത്തിലെ ജനങ്ങൾ, ആൺമക്കളുള്ള മാതാപിതാക്കൾ പറയും, സഹോദരന്മാരുള്ള പെങ്ങന്മാര് പറയും, അതുപോലെ തന്നെ ഓരോ അച്ഛന്മാരുള്ള മക്കൾ പറയും. അങ്ങനെയുള്ള ഒരുപാട് പേര് രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ആ വ്യക്തി ഉയർത്തിപ്പിടിക്കുന്ന ആശയത്തെ സപ്പോർട്ട് ചെയ്യേണ്ടതായി വരും. കാരണം അത്രമാത്രം വ്യാജ പരാതികൾ കൊണ്ട് ഒരുപാട് പേരെ നശിപ്പിച്ചിട്ടുള്ള നാടാണ് കേരളം എന്നുള്ളത് ഒരു മലയാളിയും മറക്കരുത്. അദ്ദേഹത്തിന്റെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം അതിൽ പന്ത്രണ്ട് വീഡിയോ ചെയ്തതിൽ അതി റോങ് ആയിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും ഒരു തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും ഒരു തെറ്റായ കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ആദ്യം പോലീസും കോടതിയും ചെയ്യേണ്ടത് എന്താണ്? ആ തെറ്റായ കാര്യത്തെ എടുത്ത് കളയുക എന്നുള്ളതാണ്. ഇന്ന് വരെ ആ പന്ത്രണ്ട് വീഡിയോയും ഈ മൂന്നാമത്തെ ദിവസവും രാഹുൽ ഈശ്വറിന്റെ യൂട്യൂബ് ചാനൽ കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? അതിൽ തെറ്റിയില്ല എന്ന് കോടതിക്ക് ഉത്തമ ബോധ്യമുണ്ട് എന്ന് തന്നെയല്ലേ? പിന്നെയും രാഹുൽ ഈശ്വർ ഇപ്പോഴും നിരാഹാരം കിടക്കുന്നു ജയിലിൽ. വൈ? അത് വലിയൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് ശബരിമല കട്ട്ളപ്പാളിയും കട്ട്ള കട്ട്ളപ്പടി, അതിന്റെ മേല് പൂശിയിട്ടുള്ള തനി തങ്കം, അതുപോലെ ദ്വാരപാലക ശില്പം, അതിൽ പൂശിയിട്ടുള്ള സ്വർണം, ഇതെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് വളരെ സത്യസന്ധമായി ഇവിടുത്തെ കേരളത്തിലെ മാധ്യമങ്ങളോട് രാഹുൽ ഈശ്വർ തുറന്നു പറഞ്ഞു എന്നുള്ളതാണ്. രാഹുൽ ഈശ്വർ ആരാണ് അങ്ങനെ പറയാനെന്ന് ചോദിച്ചാൽ, രാഹുൽ ഈശ്വർ ഈ നാട്ടിലെ ശബരിമല തന്ത്രി കുടുംബത്തിലെ അംഗമാണ് സാർ. അദ്ദേഹത്തിന് അറിയാം അത് സ്വർണമാണോ ചെമ്പാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ളത്. അത് ഇവിടുത്തെ കോടതിയും തെളിയിച്ചല്ലോ. ആ കാട്ടുകള്ളന്മാരെ ആരൊക്കെയാണ് എന്ന് ജനം തിരിച്ചറിയണ്ട എന്നുള്ള രീതിയിൽ ഈ മാധ്യമങ്ങളും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും കിടന്ന് കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകളാണ് നമ്മൾ കാണുന്നത് എന്ന് വളരെ അന്തസ്സായി തല ഉയർത്തി ശ്രീ rahul easwar പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ്, അത് അറിയേണ്ടതാണ്, അതാണ് സത്യം. ഈ ഒരു കാര്യത്തിൽ തെറ്റുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ആ വീഡിയോകൾ ഡിലീറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. അത് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ശ്രീ rahul easwar എന്ന് പറയുന്ന പ്രിയ സഹോദരന് എല്ലാവിധ പ്രാർത്ഥനകളും. അദ്ദേഹം നിരാഹാരം കെടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ ശരീരത്തിനും മനസ്സിനും ഊർജം നൽകാൻ സർവേശ്വരന് കഴിയട്ടെ എന്ന് തന്നെയാണ് വിവേക് എന്ന് പറയുന്ന ഈ ഒരു സാധാരണ മനുഷ്യൻ പ്രാർത്ഥിക്കുന്നത്. സത്യം ജയിക്കട്ടെ. രാഹുൽ ഈശ്വറിന്റെ ഭാഗത്ത് സത്യമുണ്ട്. ഇന്ന് തള്ളിപ്പറഞ്ഞവരെല്ലാവരും തന്നെ രാഹുൽ ഈശ്വറിനെ അനുകൂലിക്കുന്ന ഒരു സമയം വരും. കാരണം നിയമങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കി അല്ലെങ്കിൽ നിയമം ഉണ്ടാക്കിയത് മനുഷ്യരാണ്. ആ നിയമം മനുഷ്യന് വേണ്ടി തന്നെ മാറേണ്ടതാണ്, മനുഷ്യന്റെ കാഴ്ചപ്പാടുകൾക്ക് വേണ്ടി മാറേണ്ടതാണ്. അങ്ങനെ മാറുമ്പോഴേ ലോകത്ത് പുരോഗതി ഉണ്ടായിട്ടുള്ളൂ, പുരോഗതി ഉണ്ടാവുകയുള്ളൂ. ആ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ്, നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് rahul easwar ശബ്ദമുയർത്തുന്നത് എന്ന് ഓരോ മലയാളികളും മനസ്സിലാക്കണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.